Hi all, welcome to Football Arena. FIFA Club World Cup കിരീടം സ്വന്തമാക്കാൻ ചെൽസിക്കാണ് സാധിച്ചത്. PSG-യെ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് കലാശ പോരാട്ടത്തിൽ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് പിന്നാലെ പുതിയ Ballon dor Power Ranking ഇപ്പോൾ BR football പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ സീസൺ ഇപ്പോൾ പൂർണ്ണമായും അവസാനിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പവർ റാങ്കിങ്ങിന് വലിയ പ്രസക്തിയുണ്ട് എന്നുള്ളതാണ്. BRന്റെ ഒരു Power Ranking ആണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് മാറ്റം സംഭവിച്ചിട്ടില്ല. ഉസ്മാൻ ഡെംബലക്കാണ് ഇപ്പോൾ അവർ ഏറ്റവും കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നത്. നേരത്തെ വീട്ടിഞ്ഞയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഡെംബലക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. Dembele ഫൈനൽ വരെ എത്തിയ താരമാണ്. ഇനി രണ്ടാം സ്ഥാനത്ത് ബ്രസീലിയൻ താരമായ റാഫീഞ്ഞയാണ് വരുന്നത്. ക്ലബ്ബ് വേൾഡ് കപ്പിൽ Raphinha ഇല്ലായിരുന്നു, പക്ഷെ അദ്ദേഹത്തിന് സാധ്യതകൾ ഉണ്ട് എന്നാണ് BR football ഇപ്പോൾ പറയുന്നത്. മൂന്നാം സ്ഥാനത്തേക്ക് ലാമിൻ Yamal ആണ് ഇപ്പോൾ വരുന്നത്. നാലാം സ്ഥാനത്തേക്ക് PSG-യുടെ മൊറോക്കൻ താരമായ അഷ്റഫ് ഹക്കീമി കയറി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. മികച്ച പ്രകടനം ഈ സീസണിൽ ഹക്കീമി നടത്തിയിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് ലിവർപൂളിന്റെ മുഹമ്മദ് സലാ വരുന്നു. ആറാം സ്ഥാനത്താണ് പോർച്ചുഗലിന്റെ വീട്ടിഞ്ഞയുള്ളത്. ഏഴാം സ്ഥാനത്ത് PSG-യുടെ കീച്ച കോരഷ്കേലിയ വരുന്നു. എട്ടാം സ്ഥാനത്ത് PSG-യുടെ സ്പാനിഷ് താരമായ ഫാബിയാൻ റൂയിസ് വരുന്നു. ഒൻപതാം സ്ഥാനത്ത് നുനോ മെൻഡസ് ആണ് വരുന്നത്. പത്താം സ്ഥാനത്ത് കിലിയൻ എംബപ്പെ വരുന്നു. ഇങ്ങനെയാണ് BR ഫുട്ബോളിന്റെ ഒരു Power Ranking ഇപ്പോൾ കടന്നു വരുന്നത്. PSG താരങ്ങളുടെ ഒരു സർവാധിപത്യം നമുക്കിവിടെ കാണാൻ കഴിയും. പക്ഷേ വോട്ടിങ്ങിൽ PSG താരങ്ങളുടെ വോട്ടുകളൊക്കെ വിഭജിച്ച് പോവാനുള്ള ഒരു സാധ്യത അവിടെ അവശേഷിക്കുന്നുണ്ട്. ഏതായാലും ഡെംബലയും അതുപോലെ തന്നെ ലാമിൻ Yamal ഉം തമ്മിലുള്ള ഒരു പോരാട്ടം ഉണ്ടാകും എന്നാണ് പലരും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ വീട്ടീഞ്ഞ, Raphinha തുടങ്ങിയ താരങ്ങൾക്കും സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നവർ നിരവധിയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.